Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു മാംഗോ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. നല്ല കൃത്യമായിട്ട് അളവും എല്ലാം ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അഞ്ച് വീഡിയോയ്ക്ക് ടൂൾസൊന്നും ഇല്ലാത്തവർ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരാളെങ്കിലും ഈ ഒരു ടൂൾസ് കൊണ്ട് നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നെങ്കിലോ എന്ന് പറഞ്ഞാണ് ഞാൻ അഞ്ച് വീഡിയോ ഇട്ടിരുന്നു. ആ അഞ്ച് വീഡിയോയ്ക്കും ടൂൾസൊന്നും ഇല്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് ഞാൻ ഈ സമ്മാനം കൊടുക്കുന്നത്. സമ്മാനം കിട്ടിയില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കരുത്. അതുമാത്രമല്ല, എൻ്റെ വീഡിയോ കാണാതെ ഇരിക്കരുത് കേട്ടോ. ഞാൻ മുമ്പോട്ടുള്ള വീഡിയോ നല്ലതുപോലെ വിജയിക്കുകയാണെങ്കിൽ ഞാൻ നിറയെ സമ്മാനങ്ങൾ തരും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കാണണേ. അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു കപ്പ് മൈദ മാവും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് ഒന്ന് സ്പീഡ് കുറച്ചാണ് ആദ്യം ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും മുട്ട ബീറ്റ് ചെയ്യുമ്പോഴും ആദ്യം സ്പീഡ് കുറച്ച ശേഷം പിന്നെ സ്പീഡ് കൂട്ടി കൊടുക്കണം കേട്ടോ. മുട്ട ഒന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്ത ശേഷം അതിലേക്ക് ഞാൻ ഇവിടെ അഞ്ച് സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തൊന്ന് പതുക്കെ ബീറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് മാംഗോ കളറാണ് ഞാൻ ഇവിടെ മാംഗോ മിക്സ് എന്നും പറഞ്ഞ് നമുക്ക് കളർ വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് തുള്ളി ചേർക്കുമ്പോൾ തന്നെ നല്ല കളർ കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്ലേവർ നമുക്ക് ആ ഒരു കേക്കിൽ നല്ലതുപോലെ കിട്ടും. അതൊന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അധികം സ്പീഡ് കൂട്ടി ബീറ്റ് ചെയ്യരുത്. അപ്പോൾ സ്പീഡ് കുറച്ചാണ് ബീറ്റ് ചെയ്യുക. നമ്മൾ എണ്ണയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ സ്പീഡ് കുറച്ച് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതിൽ വേറെ കാര്യം, നമ്മൾ വാൻ നമ്മൾ വാനില സ്പോഞ്ച് തയ്യാറാക്കുന്നത് പോലെ തന്നെയാണ് മാംഗോയുടെ സ്പോഞ്ച് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു മാംഗോ ഫ്ലേവർ മാത്രമാണ് നമ്മൾ മിക്സ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചെറു കുറച്ച് വിധം ചേർത്ത് ഒന്ന് പതുക്കെ മിക്സ് ചെയ്യണം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. നമ്മൾ സ്പീഡ് കൂട്ടിയൊന്നും മിക്സ് ചെയ്യാൻ പാടില്ല. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിവിടെ സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനവിടെ കേക്ക് നല്ലതുപോലെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും തന്നെ കരിയേ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ അലുമിനിയം പാത്രത്തിലാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഞാൻ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വാനില സ്പോഞ്ച് എങ്ങനെയാണോ തയ്യാറാക്കുന്നത് അതുപോലെ പിന്നെ ഈ ഒരു മാംഗോ മിക്സ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ദാ ഇവിടെ കേക്ക് ബോർഡ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്രീം ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ കേക്ക് ഒരു കേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഷുഗർ സിറപ്പ് നനച്ച് കൊടുക്കുക. അപ്പോൾ ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്ന വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്തത്.
അപ്പോൾ ക്രീം എല്ലായിടത്തും ഒന്ന് നമ്മളിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാംഗോ ക്രഷാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഏത് ഫ്ലേവറിലുള്ള കേക്കാണ് തയ്യാറാക്കുന്നത് അതിൻ്റെ ഫ്ലേവർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് കുറച്ച് ചേർത്തേക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മേഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, പക്ഷേ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ കേക്കിന്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാംഗോയുടെ ചോക്ലേറ്റാണ്. നമ്മൾ മാംഗോ കോമ്പൗണ്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളിതിലേക്ക് നിറയെ അരിഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ പുറത്തൊക്കെ കേക്ക് ചെയ്യുമ്പോൾ ഇത്തിരി ടേസ്റ്റായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ഇത്തിരി നമ്മൾ ചോക്ലേറ്റൊക്കെ ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെയാണ് ഞാൻ മൂന്ന് ലെയർ ഇതായി ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിലൊന്നും ഒരു പിശുക്കും കാണിക്കാൻ പാടില്ല കേട്ടോ. കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിലേക്ക് ചോക്ലേറ്റും ഇത്തിരി ക്രീമും അതുപോലെ തന്നെ മിൽക്ക് മേഡൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ നല്ലതായിട്ട്. അപ്പോൾ നമുക്ക് ഈ കേക്കൊക്കെ അവർ കഴിച്ചിട്ട് പിന്നെയും പിന്നെയും വീണ്ടും നമ്മളെ അടുത്ത് തന്നെ കേക്ക് വാങ്ങിക്കാൻ വരും കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇതുപോലെ തന്നെ മൂന്ന് ലെയറും തയ്യാറാക്കി എടുക്കുകയാണ്. ക്രീം തേച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ മാംഗോ ക്രഷ് ഒഴിച്ച് കൊടുക്കും. പിന്നെ അതിലേക്ക് കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കേക്കുണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഞാൻ നല്ല രീതിയിലാണ് ഞാൻ ദാ പറഞ്ഞു തരുന്നത്. ഒരു നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, വീട് എവിടെയാണ്, വീട്ടിൽ വന്ന് പഠിപ്പിക്കാൻ. ഞാൻ വീട്ടിൽ പഠിപ്പിക്കാറില്ല. ദാ ഇതുപോലെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് അളവും എല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ നമുക്ക് ഈ ഒരു ക്ലാസ് എടുക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ഇതുപോലെ കമൻറ്റിൽ കേട്ടാൽ മതി, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരും. എല്ലാവർക്കും ഞാൻ സപ്പോർട്ടാണ്. എല്ലാവരും കേക്കൊക്കെ ഉണ്ടാക്കി നിറയെ വിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ക്രം കോട്ട് ചെയ്ത് തണുത്തതിന് ശേഷം ഞാൻ ഇത് ഇതിലേക്ക് ക്രീമിലേക്ക് കുറച്ച് യെല്ലോ കളറൊന്ന് ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഇതാ ഇതുപോലെ ക്രീം തേക്കുന്നത് കേട്ടോ. ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ ഇട്ട വീഡിയോസൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇത് വേറെ ഒന്നുമല്ല, ആ ഒരു ക്രീമിൽ കുറച്ച് യെല്ലോ കളർ, രണ്ട് മൂന്ന് തുള്ളി യെല്ലോ കളർ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ക്രീമിൽ ക്രീം തേക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ക്രീം എല്ലാ ഭാഗത്തും തേച്ചതിന് ശേഷം ദാ ഇതുപോലത്തെ കാർഡ് കൊണ്ട് ഒന്ന് ദാ ഇതുപോലെ ചുറ്റിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പലരും പറയുന്നുണ്ട് കേക്ക് ഫിനിഷ് ആവുന്നില്ല എന്ന്. ഞാൻ വീഡിയോയിൽ നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കേക്ക് എങ്ങനെയാണ് നമുക്ക് കേക്ക് നല്ല രീതിയിൽ ചെയ്യാനും അതുപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കണമൊക്കെ. നമുക്ക് ഇതുപോലത്തെ ഒരു കാർഡ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ അത് നമുക്ക് ഒരിക്കലും തെറ്റില്ല കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു സിമ്പിൾ ഡെക്കറേഷൻ കൊടുക്കാതെ ഇതുപോലത്തെ ഒരു നൈഫ് എടുത്തത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ അത് പതുക്കെ ഒന്ന് ഇതുപോലെ കറക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡെക്കറേഷനാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ഫ്ലവ നമുക്ക് ആ ഒരു ഫ്ലവറും കൂടി കൊടുക്കാം കേട്ടോ.
പിന്നെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ നാല് ചുറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് കളറ് ഞാൻ മിക്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വൈറ്റും അതുപോലെ തന്നെ യെല്ലോയും കൂടെ മിക്സ് ചെയ്ത് നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേക്ക് ചെയ്യാൻ അറിയാത്തവരും കേക്ക് ചെയ്ത് പഠിക്കും കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ കേക്ക് തയ്യാറാക്കി നിങ്ങൾ കാണിച്ചു തരുന്നത്. നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന രീതിയാണ്. പിന്നെ ഞാൻ കുറേ ഡെക്കറേഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മുമ്പോട്ടുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ ഡെക്കറേഷനും ഇടാം. പിന്നെ കുറേ പേര് കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ഇതാ ഇതുപോലെ കമൻറ്റ് ചെയ്ത് കേൾക്കാം കേട്ടോ. എന്നെക്കൊണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. തീർച്ചയായിട്ടും വീഡിയോ ഫുള്ള് കാണണം. വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടാൽ മാത്രമേ എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ വീഡിയോ വിജയിച്ചാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് ധാരാളം സമ്മാനം തരണം തരാൻ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ കാരണം ഇപ്പോൾ എനിക്ക് ഒരാൾക്ക് മാത്രമേ സമ്മാനം കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്തുള്ള വീഡിയോസിലൊക്കെ എനിക്ക് രണ്ട് മൂന്ന് പേർക്കൊക്കെ കൊടുക്കണമെന്നുണ്ട്. അതെല്ലാവർക്കും തരാം. പക്ഷേ എൻ്റെ വീഡിയോസ് എല്ലാവരും ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം എൻ്റെ വീഡിയോ വിജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എനിക്ക് ധാരാളം സമ്മാനമൊക്കെ തരാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നമ്മൾ ചോക്ലേറ്റ് ഗനാഷാണ് കേട്ടോ. നമ്മൾ മാംഗോ ചോക്ലേറ്റും അതുപോലെ വിപ്പിംഗ് ക്രീമും കൂടി കുറച്ച് ബട്ടറും കൂടി ചേർത്ത് ഒന്ന് മെൽറ്റാക്കി എടുത്തതാണ് കേട്ടോ. അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവൊക്കെ ഞാൻ അടുത്തടുത്ത വീഡിയോസിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നല്ല തിരക്കായത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ പെട്ടെന്ന് പറഞ്ഞ് തീർക്കുന്നത് കേട്ടോ. അടുത്ത വീഡിയോസൊക്കെ നല്ല നല്ല മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഞാൻ ഇട്ട് തരും കേട്ടോ. അപ്പോൾ ഞാനതിവിടെ മാംഗോ കേക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ ഈസിയല്ലേ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്കുള്ള സമ്മാനം ആർക്കാണ് കിട്ടിയെന്നറിയണ്ടേ? അപ്പോൾ എൻ്റെ അഞ്ച് വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത അതാ കുറേ പേര് ടൂൾസൊന്നുമില്ല, ബീറ്ററില്ല എന്നും പറഞ്ഞ് നമുക്ക് കമൻറ്റ് ചെയ്ത എല്ലാവരുടെ പേരും ഞാൻ എഴുതി എടുത്തിട്ടുണ്ട്. ഇനി ഇവരെയൊക്കെ ഞാൻ ഒന്ന് ആ പേപ്പറിൽ എഴുതിയ ശേഷം ഞാൻ നറുക്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമ്മാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കല്ല കേട്ടോ. എനിക്ക് സങ്കടമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനം തരണമെന്നുണ്ട്. നിങ്ങൾ സമ്മാനം കിട്ടിയില്ല എന്നും പറഞ്ഞ് വീഡിയോ കാണാതിരിക്കരുത്. എല്ലാവരും വീഡിയോ കാണണം. മുമ്പോട്ടുള്ള വീഡിയോ നല്ലതുപോലെ വിജയിക്കുകയാണെങ്കിൽ എനിക്ക് ഒരാൾക്ക് മാത്രമല്ല കേട്ടോ, രണ്ട് മൂന്ന് പേർക്കൊക്കെ അടുത്തുള്ള സമ്മാനങ്ങൾ തരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിജയി ആരെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ എല്ലാവരെയും പേരെഴുതി ഞാൻ അതാ ഇവിടെ എല്ലാം ചുരുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സൊക്കെ ചെയ്തിട്ട് നമുക്കൊരാളെ തുണ്ടെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ രീതിയിൽ മാത്രമേ എനിക്ക് തുണ്ടെടുത്ത് സമ്മാനം കൊടുക്കാൻ അറിയാവൂ കേട്ടോ. എനിക്കല്ലാതെ എനിക്ക് കൊടുക്കാനൊന്നും അറിയില്ല. അപ്പോൾ എനിക്കറിയാവുന്നതുപോലെ ഞാൻ അതാ ഇവിടെ ഒരു തുണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമ്മാനത്തിന് ഉടമയായിട്ട് കിട്ടിയിരിക്കുന്ന പേരെന്ന് പറയുന്നത് ജോഷി ഫ്രാങ്കാണ്, എൺപത്തിരണ്ട് മുപ്പത്താറ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ സമ്മാനത്തിൻ്റെ ഉടമയാണ് കേട്ടോ.
അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ആ സമ്മാനം കിട്ടിയില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. മുമ്പോട്ടുള്ള വീഡിയോസിൽ ഞാൻ അധികം സമ്മാനം ഇടും. പക്ഷേ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇമെയിൽ ഞാൻ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിരിക്കും. ആ ഒരു ഇമെയിലിൽ ഇന്ന് സമ്മാനം കിട്ടിയ ആ ആളുടെ അഡ്രസ്സ് ഒന്ന് അതിൽ അയച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. അപ്പം ഉടൻ തന്നെ സമ്മാനം അയക്കുന്നതാണ്. എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.